അമീബിക് മസ്തിഷ്ക ജ്വരം സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന സാഹചര്യത്തിൽ രോഗപ്രതിരോധ പ്രവർത്തനങ്ങളിൽ DYFI സജീവമായി. തിരുവനന്തപുരം ജില്ലയിലെ വർക്കല ബ്ലോക്ക് കമ്മിറ്റി സംഘടിപ്പിച്ച രോഗപ്രതിരോധ ശുചീകരണ പരിപാടി ഞെക്കാട് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ കിണർ വൃത്തിയാക്കിക്കൊണ്ട് DYFI ജില്ലാ സെക്രട്ടറി ഡോക്ടർ ഷിജു ഖാൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ പൊതുകുളങ്ങളും കിണറുകളും ശുദ്ധീകരിച്ചുകൊണ്ട് രോഗപ്രതിരോധ പ്രവർത്തനത്തിൽ സജീവമായി ഇടപെടാനാണ് DYFI രംഗത്ത് വന്നിട്ടുള്ളത്. ഇത്തരം ഒരു പരിപാടിയിൽ പ്രസംഗത്തിന് പ്രത്യേകിച്ച് യാതൊരു പ്രസക്തിയുമില്ല. ഇന്ന് ഇവിടെ ഞെക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഈ ശുചീകരണ പ്രവർത്തനത്തോടുകൂടി വർക്കല ബ്ലോക്കിലെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയാണ്. ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ പേരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
DYFI Varkala block president A S Shahin അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് സെക്രട്ടറി ലെനിൻ രാജ് സ്വാഗതം ആശംസിച്ചു. School headmaster Santhosh, PTA president O Lija, DYFI block executive അംഗം റജിമോൻ, ബ്ലോക്ക് കമ്മിറ്റി അംഗം അഖിൽ, ഒറ്റൂർ മേഖലാ വൈസ് പ്രസിഡന്റ് ദീപു കല്ലമ്പലം, യൂത്ത് ബ്രിഗേഡ് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. വർക്കല ബ്ലോക്ക് കമ്മിറ്റി പരിധിയിലെ പൊതു ജലാശയങ്ങൾ, കിണറുകൾ, കുളങ്ങൾ വൃത്തിയാക്കിയും ക്ലോറിനേഷൻ നടത്തിയും പ്രവർത്തനങ്ങൾ തുടരും. വീടുകളിൽ ബോധവൽക്കരണ പ്രവർത്തനവും ആരംഭിച്ചു. അമീബിക് മസ്തിഷ്ക ജ്വരത്തെ പ്രതിരോധിക്കുവാൻ ആരോഗ്യവകുപ്പ് ജലാശയങ്ങൾ ശുചീകരിച്ച് ക്ലോറിനേറ്റ് ചെയ്യാനുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഇതിനോട് സഹകരിച്ചാണ് DYFI യൂത്ത് ബ്രിഗേഡ് പ്രവർത്തകർ വർക്കലയിൽ ശുചീകരണ പ്രവർത്തനം നടത്തിയത്. News desk, Kallambalam news.